ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ചില സ്ഥലത്തൊക്കെ മഴയൊക്കെ പെയ്ത് പല കടക്കുമ്പോൾ നല്ല മഴ പെയ്ത് നല്ല തണുത്ത് കയറും. ഞങ്ങളിവിടെ മഴയൊക്കെ കുറച്ച് പെയ്തിരുന്നു. അത് ശക്തിയായ മഴയൊന്നുമല്ല, എങ്കിലും ഒരു മണ്ണ് പൊടിയൊക്കെ അമരാനുള്ള ഒരു മണ്ണ് ഒരു മഴയാണ് പെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്, ഇന്നിവിടെ കാണിക്കാൻ വേണ്ടി പോണത് കപ്പ വാട്ടിയിട്ട് എങ്ങനെ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. കപ്പ എന്ന് പറഞ്ഞാൽ പൂള എന്ന് പറയും, ഞങ്ങളിവിടെ കപ്പ എന്ന് പറയും, മരച്ചീനി എന്ന് പറയും. ഓരോ സ്ഥലത്തേക്ക് ഓരോരോ പേരുകളാണ്. അപ്പോൾ കപ്പ എന്ന് പറഞ്ഞാൽ ഒരുവിധ ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരു ഭാഷയാണ്. പൂള എന്ന് പറഞ്ഞാൽ പൂള എന്താണെന്ന് ചോദിക്കണവരുണ്ടാവും, മരച്ചീനി എന്ന് പറഞ്ഞാൽ മരച്ചീനി എന്താണെന്ന് ചോദിക്കണവരുണ്ടാവും. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ഓരോരോ പേരുകളാണ്. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഒരു അയൽവാസി തന്നതാണ് ഈ കപ്പ. അവർക്ക് പാടത്ത് കൃഷിയുള്ളതാണ്. അപ്പോൾ അത് കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ ഈ ഇത് വെച്ച് തിന്നാൽ എങ്ങനെ ആയാലും ഒരു നിലക്കും ഇത് തീരൂല. അപ്പം നമ്മളെ തൊട്ടടുത്തുള്ളവർക്കൊന്നും കൊടുക്കാനും പറ്റില്ല, എല്ലാ വീട്ടിലും കൊടുത്തതാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് ഉണക്കിയെടുക്കുക, കുറച്ച് വാട്ടിയിട്ട് എടുത്ത് വെക്കുക എന്ന് ഉദ്ദേശിച്ചു. പക്ഷേ ഇതെനിക്ക് ഉണ്ടാക്കിയിട്ട് ഒരു പരിചയവും ഇല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൽ വല്ല മിസ്റ്റേക്കും വല്ല പാകപ്പിഴവും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സംസാരത്തിലോ പിന്നെ ഞാൻ കാണിക്കണോടത്തോ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തി തരാം. പക്ഷെ തിന്നാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്ന് പരിചയം നല്ലതുപോലെ ഉണ്ട്. പൂള പുട്ടാണെന്നുണ്ടെങ്കിലും പൂള പത്തിരിയാണെന്നുണ്ടെങ്കിലും പിന്നെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ പൂള വാട്ടിയതാണെങ്കിലും തിന്നാനും നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. അതെനിക്ക് തിന്ന് നല്ല പരിചയമുണ്ട്, ഉണ്ടാക്കി പരിചയമില്ലെങ്കിലും. അപ്പം അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ കപ്പ ശരിക്ക്, അതായത് പൂള ശരിക്ക് കഴുകി തൊലിച്ച് കഴുകി വൃത്തിയാക്കി ൻ്റെ ശേഷം ഞാൻ കട്ടിംഗ് ബോർഡ് മേൽ വെച്ചിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പം അത് പണി നടക്കുന്നുണ്ട്, പക്ഷെ സ്പീഡായി ആയി പോണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് പിന്നെ എൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്കി ചെയ്തെടുത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കും, എന്താ അതിൽ ഉപ്പ് ചേർക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ. എനിക്കത് അറിയാത്തതുകൊണ്ട് പിന്നെ ഞാൻ അറിയണവരോട് ചോദിച്ചു. നമ്മളെടുത്തിട്ടൊരു ചേച്ചി, തങ്കമ്മേച്ചി അറിയും. അപ്പോൾ ചേച്ചീനോട് ചോദിച്ചപ്പം ചേച്ചി വെള്ളം തിളപ്പിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് ഇതാക്കുകയെന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ അമ്മായിൻ്റെ അടുത്തും ചോദിച്ചു. അപ്പോൾ അമ്മായിയും പറഞ്ഞു തന്ന്. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഈ കട്ടിംഗ് ബോർഡ് മേൽ വെച്ചിട്ട് എനിക്ക് സ്പീഡിൽ ഇത് ആയി തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ഈ ഇപ്പോൾ കട്ടിംഗ് ബോർഡ് മേലെ വെച്ച് അരിഞ്ഞത് ഞാൻ എന്ത് ചെയ്ത് ഉണക്ക പൂള ഉണക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ആദ്യം ഇട്ട്, പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ട് അപ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞും കിട്ടി. പിന്നെ ഞാനൊരു ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് തിളച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഇതിങ്ങനെ ഓരോരോ സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അതായത് നമ്മളാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ തള വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്, അപ്പോൾ പെട്ടെന്ന് തന്നെ വരും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതങ്ങോട്ട് ഇട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇതാണ്ട് ഇടുമ്പോൾ സമയം എടുക്കുമല്ലോ, പിന്നെ ഒന്നിങ്ങോട്ട് തുള്ളി കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ പിന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് തിരിച്ച് മറിച്ചിട്ടപ്പോൾ ഒരു എനിക്കൊരു രൂപമൊക്കെ പറഞ്ഞു തന്നത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന രൂപത്തിലായിരിക്കും ഇതുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിഗമനം വെച്ച് ഞാനിട്ട് ഒന്നിങ്ങോട്ട് തിള വന്നെന്ന് കണ്ട പാടന്നെ അത് കയ്യിൽ വെച്ചിട്ടുണ്ട് ഊറ്റിയെടുത്ത് പെട്ടെന്ന് തന്നെ. അപ്പോൾ വേവണമെന്ന് വെച്ചാൽ കുറഞ്ഞ വേവാവണം, എന്നാൽ വാടണമെന്ന് വെച്ചാൽ വാടണം, എന്നാൽ വേവാൻ പാടുണ്ടോയെന്ന് വെച്ചാൽ പാടില്ല. ആ രൂപത്തിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ ചെയ്തതിൽ അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇനി ആരെങ്കിലും ചേച്ചി, നമ്മളെ തൊട്ടടുത്തുള്ള ചേച്ചി വരുമ്പം ചോദിച്ചു നോക്കിയെങ്കിലേ അറിയുള്ളൂ ഇങ്ങനെ തന്നെയാണ് ചേച്ചി എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ്. അങ്ങനെ ഞാൻ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് രണ്ട് മൂന്ന് ട്രിപ്പാക്കിയിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് എടുത്ത് ആ ചൂടോടെ തന്നെ കൊണ്ടുപോയിട്ട് അത് ഉണക്കാനിട്ടും ചെയ്ത്. എത്ര ദിവസത്തെ ഉണക്കാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ചോദിച്ചതിൻ്റെ ശേഷം ഇനി എത്ര ഉണക്കാവണത് വരെ ഉണക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ്. ശരിക്കും ഉണങ്ങേണ്ടി വരുമായിരിക്കും, നമ്മൾ സൂക്ഷിച്ച് വെക്കണ സാധനമാണുള്ളത്. അപ്പോൾ എങ്കിൽ കേട് വരാതിരിക്കുള്ളായിരിക്കും. അങ്ങനെ ഞാൻ ഓരോ ട്രിപ്പായിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ തിളപ്പിച്ച് ഊറ്റിയെടുത്തേക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ കപ്പ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇട്ടതാണ്. അപ്പോൾ ചെയ്ത് നോക്കത് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ വേവിച്ച് അല്ലെങ്കിൽ പൊടി കപ്പ പൊടിച്ച് ഇപ്പോൾ അതിൻ്റെ പുട്ടൊക്കെ ചുട്ടിട്ട് വീഡിയോ ഞാൻ കാണിച്ചു തരും, ഞാൻ ചെയ്തത് ശരിയായിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചിലപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ ഇത് അറിയാമായിരിക്കും. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനിത് ചെയ് കാണിക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ നിങ്ങളും ഇതുപോലെ എവിടുന്നെങ്കിലും കപ്പ വാങ്ങിയിട്ടോ തിന്നാൻ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത് എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായിക്കണ്. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഈ നെറ്റിൻ്റെ ഈ പ്രശ്നം കൊണ്ടാണ് ഇത് പെട്ടെന്ന് ചെയ്യാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഇതുപോലെ കപ്പ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയമായിരിക്കണം. ഇനി വെയിലില്ലാത്ത സമയത്ത് ഈ പണി പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് മാത്രമേ ഉണക്ക കപ്പൊക്കെ ഇട്ടിട്ടുള്ളൂ. മറ്റേത് കൂടുതലും.